ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതാ നേരെയൊക്കെ നേരത്തെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ നമ്മൾ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ കുറേ ദിവസമായില്ലേ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്, ഒരേ ആക്റ്റീവ് വീഡിയോ ആണല്ലോ ഇപ്പോൾ. എല്ലാ വീഡിയോയും നിങ്ങൾ കാണണം, ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഡേ my ലൈഫൊക്കെ ആയിട്ട് വരും. അപ്പോൾ അധികം പേർക്കും ഡേ my life video ഇഷ്ടം തോന്നുന്നു. അപ്പോൾ എന്നാലും എനിക്ക് ഏതാണോ അതുപോലെയൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്ര തന്നെ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ കുറച്ച് ചപ്പാത്തിയായിട്ടാണ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഗ്യാസിലാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിലേക്ക് കടലക്കറി ഉണ്ടാക്കി. പിന്നെ കുട്ടികളൊക്കെ കാണിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പം ഞാൻ അടുപ്പ് മെല്ലെ കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് ക്ലീൻ ക്ലീനാക്കിയിട്ട് അപ്പോൾ നേരത്തെ എണീച്ച് അഞ്ച് മണിക്ക് എണീച്ച് വെള്ളം പിടിക്കലും കുളിയും ഒക്കെ കഴിഞ്ഞ് കഴിയും കേട്ടോ ആ നേരത്തെ തന്നെ. പിന്നെ നമുക്ക് പള്ള നമ്മുടെ അടുത്ത് കുറച്ച് ദൂരമാണ്, എന്നാലും ആ പള്ളിയിൽ നിന്ന് നമുക്ക് നല്ല വാങ്കുവിളിയും നിസ്കരിക്കണതൊക്കെ ഇങ്ങനെ സ്വലാത്ത് ചെല്ലണതൊക്കെ ഇങ്ങനെ കേൾക്കാൻ പറ്റും കേട്ടോ. ചില സമയത്തൊക്കെ കേൾക്കും, ചില സമയത്തൊന്നും കേൾക്കില്ല. ഓരോ ഓരോ ഇതുപോലെ ഇരിക്കും. ചില സമയത്ത് നല്ല കേൾക്കും കേട്ടോ. പിന്നെ എന്താണ് പിന്നെ എല്ലാവരുടെ വിശേഷം? ഞാൻ വിശേഷം ചോദിക്കാൻ വിട്ടുപോയി. എല്ലാ കൂട്ടുകാർക്കും എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ, ഒരു വിവരമില്ലാത്ത കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല, ആരുടെയും ഒരു വിവരവും ഇല്ല. അപ്പോൾ ഞാൻ പേരെടുത്ത് പറയണില്ല, ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും ആരാണെന്നുള്ളത്. കുറച്ച് ദിവസമായിട്ട് അവൻ്റെ ഒരു വിവരങ്ങളും ഇല്ല. പിന്നെ നമുക്ക് വീഡിയോക്ക് കമൻ്റ് ഇല്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പൊക്കെ കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അടുത്തല്ല, നമ്മുടെ റഹീസ് കുട്ടീൻ്റെ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് ഇനിയൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് പോവും.
അവൻ്റെ അതൊരു ടെസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ dayinmylife ഇൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവനിക്ക് സുന്നത്തൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് ചോദിക്കണം ഡോക്ടറിനോട്. പിന്നെ അവൻ്റെ ഹാർട്ടിൻ്റെ ചെക്കപ്പ് ഒന്ന് നടത്തണം. സർജറി കഴിഞ്ഞിട്ടിപ്പോൾ എനിക്കൊരു വർഷമാവാനായി കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. സർജറിൻ്റെയൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തൊക്കെ നല്ല ഉണക്കം തട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അകത്താണ് ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ഉണ്ട്, അതിന് പോകണം. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. ഇടാ എടുത്തിട്ട് ഇടാൻ പറ്റുന്ന പോലെ ഇടാം. അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ ഇതാവം അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫോണ് ചാർജിലിട്ടപ്പോൾ വന്ന് എടുക്കുകയാണ്. പിന്നെ നമ്മുടെ എല്ലാ സ്വിച്ച് ബോർഡും കംപ്ലൈൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മാത്രമേ ഉള്ളൂ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ആടാണ്ടൊക്കെ ഇരിക്കണത്. പിന്നെ എന്താണ് അത് അതായത് അതാ ഇവിടെ കൊണ്ട് ഫോൺ ചാർജിലിട്ടപ്പോൾ ഉമ്മമാൻ്റെ ഫോൺ എടുത്തിട്ട് പോകുക. പിന്നെ ഉമ്മ ഇപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരിപ്പോൾ എന്തായാലും ഇനി രണ്ട് കുറച്ച് ദിവസം നിന്നിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് ദിവസം ആങ്ങളുടെ അവിടെ നിൽക്കും, കുറച്ച് ദിവസം എൻ്റെ അടുത്ത് നിൽക്കും, കുറച്ച് ദിവസം പിന്നെ എളാമാൻ്റെ അടുത്തും പോയി നിൽക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെണ്ണ് കെട്ടിയാലുള്ള ഉപകാരം പറയുന്നത് ഇതൊക്കെയാണ്, എല്ലാവിടെയും മാറി മാറി നിൽക്കാമല്ലോ ഇപ്പാക്ക്. അങ്ങനെ പിന്നെ ഇതാ അടുക്കളയിൽ ഇപ്പോൾ കുറേ ആയിട്ട് നല്ല ചൂടാണല്ലോ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അടുപ്പൊക്കെ ഒന്ന് മെല്ലെ കത്തിച്ച് ഇപ്പം നല്ല കത്തൂട്ടാ, ചൂട് സമയമല്ലേ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ ഇന്നലെ കഴിഞ്ഞു. പിന്നെ ഇന്നലെ ഞാൻ വൈകുന്നേരം കേട്ടോ രസം വെച്ചത്, നമ്മൾ അരച്ച് പുളിച്ചാറ് രസം എന്നൊക്കെ പറയും. അപ്പോൾ അത് വെച്ചു. അപ്പോൾ ഞാനിന്ന് കറിയൊന്നും വെക്കണില്ല, ചോറ് മാത്രം വെച്ചിട്ട് പിന്നെ രാവിലെ പിന്നെ ചപ്പാത്തിയും കടലക്കറിയല്ലേ, അപ്പോൾ അതൊക്കെ മതി. പിന്നെ പിന്നെ റിയാസ്ക കഴിച്ചിട്ട് അങ്ങനെ ഓടാൻ പോയി. ഇനിയിപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. വന്നു കഴിഞ്ഞാൽ എനിക്കും റിയാസ്കാക്കും പുറത്തേക്കൊന്ന് പോകണം കേട്ടോ. റിയാസ്കാക്ക് കുറച്ച് എന്താ ടൈറ്റായി, എന്താ പറയുക, സ്കൂൾ ട്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടീൻ്റെ അടവൊക്കെ ഒന്ന് ഇത്തിരി തെറ്റി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചെറിയൊരു ആകെയുള്ളൊരു ചെറിയൊരു ഗോൾഡ് കേട്ടോ. അപ്പോൾ അതൊന്ന് പണയം വെക്കണം കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പുറത്ത് പോകണം. പിന്നെ നമുക്ക് ആവശ്യം എന്താ പറയുക, ബുദ്ധിമുട്ട് വരുമ്പോഴല്ലേ അപ്പോൾ ഒക്കെ നമുക്കിപ്പോൾ എപ്പോഴും കിട്ടുന്നൊന്നും ഉറപ്പില്ല. എന്നാലും കൊടുക്കുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട്. പണയം വെച്ചാൽ ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ വിൽക്കുക തന്നെ പറ്റുള്ളൂ, വിറ്റാൽ തന്നെ എന്തെങ്കിലും കിട്ടുള്ളൂ. ഇപ്പോൾ വണ്ടീൻ്റെ അടവ് സ്കൂൾ ട്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് മാസം തെറ്റി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ റിയാസ്കാക്ക് ടെൻ അതിൻ്റെ ആലോചനയില്ല കേട്ടോ. അപ്പോൾ ഞാനിന്നാൽ ശരി എന്നാൽ ഉള്ള ഗോൾഡ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് റിയാസ്ക വന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ആ കുട്ടികൾ ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് അവിടെ വെച്ച് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കുപ്പിയിലാക്കിയതാണ്. പിന്നെ രസമുണ്ട്. അപ്പം ഇന്ന് കറി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചോറ് അടുപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തളക്കൂട്ടാരി ഇട്ട് കൊടുത്താൽ വേഗം തിളച്ച് വരും. പിന്നെ അപ്പോൾ ഞാൻ ക്യാരറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് അടിപൊളി ക്യാരറ്റാണ്. എനിക്ക് ക്യാരറ്റ് ഉപ്പേരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊന്നും ഇടാൻ പോയി കേട്ടോ, വെള്ളം ചൂടായപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം, ക്യാരറ്റൊക്കെ മുറിച്ചെടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യലും പിന്നെ നിസ്കാരവും കാര്യമൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ ആയിരിക്കും. പിന്നെ സുബൈക്ക് ഞാൻ ഓതണോണ്ട് പിന്നെ മഗ്‌രിബിക്കാട്ടോ ഓതുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിലൊന്നും ഓതാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എണീച്ച് വരും. പിന്നെ അതാ അവിടെ എന്തൊക്കെയാണ് ചത്തമ്പളി ഇരുന്നത് അതിൻ്റെ സൗണ്ടാട്ടോ. പിന്നെ അതാ ചോറ് വിറകൊക്കെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് വിറക് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിളക്കണ വരെ ഒന്ന് എത്തി നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചോറ് അടുപ്പ് എൻ്റെ പിന്നാലെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തിളച്ച് പോണ വരെ ഒന്ന് കത്തിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതാ നമ്മുടെ രസമുണ്ട്, അപ്പോൾ ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ അപ്പോൾ കേറ്റ് ഉപ്പേരിയും കൂടി വെച്ച് എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ, അടുക്കള പണി. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ റിയാസ് വന്നാൽ എല്ലാവരും ഫുഡൊക്കെ കഴിക്കും. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ, രാവിലത്തെ ഉച്ചക്കലത്തെയും ചേർത്തിയുള്ള വിശേഷങ്ങളാട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡേ my ലൈഫായിട്ടും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് വീഡിയോ ഇട്ടാലും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, കാണാണ്ട് മാത്രം ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ ബലം. ലൈക്ക് അടിക്കുക, സബ് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കൊണ്ടാകും പോലെയൊക്കെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ വേറെ പറയാനൊന്നും വിശേഷങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ കൊച്ചിക്ക് പോകണം തിങ്കളാഴ്ച. നമ്മൾ ഞായറാഴ്ച രാത്രി ഇവിടുന്ന് കയറും കേട്ടോ. വണ്ടി ഒരു നാല് മണിക്ക് കയറും. അപ്പോഴേ നമുക്ക് തിരക്കില്ലാണ്ട് മെല്ലെ പതുക്കെ അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തണം. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഇതാ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തിന്നിട്ടേ ബാക്കി കറി വെക്കുക കേട്ടോ. പിന്നെ ഞാൻ അടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ചോറ് എനിക്ക് പുറത്തൊന്ന് പോകണമല്ലോ, അപ്പോൾ റിയാസ്ക്ക് വന്നത് പോകണം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഗ്യാസിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കും. എരിവിന് പച്ചമുളക് ഇടില്ല. പിന്നെ അങ്ങനെ ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിക്കൂല കേട്ടോ. വേണമെങ്കിൽ ഒരു സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് സവാള ഒന്നും ഇട്ടില്ല. വേഗം ഒന്ന് ഇങ്ങനെ ആ എണ്ണയിൽ തന്നെ ഒന്നിങ്ങനെ ഇതാക്കി എടുക്കുക കേട്ടോ, വെള്ളം ഒഴിക്കൂല. അപ്പോൾ വോയിസ് കൊടുക്കുന്ന നമ്മുടെ റെജിക്കുട്ടി വിളിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും, ഒരേ ബഹളമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.